ആൾതാമസമില്ലാതിരുന്ന വീട്ടിൽ കല്ലറ കെട്ടി മൃതദേഹം അടക്കം ചെയ്തതിനെതിരെ പ്രദേശവാസികൾ പരാതിയുമായി രംഗത്തെത്തി. വിഷയം വാർഡ് മെമ്പറുടെയും പോലീസിന്റെയും ഗ്രാമപഞ്ചായത്തിന്റെയും ശ്രദ്ധയിൽപ്പെടുത്തിയെന്നും എന്നാൽ നടപടി ഉണ്ടായില്ലെന്നും പറയുന്നു. അതേസമയം പരാതിയിന്മേൽ നടപടി സ്വീകരിച്ചു വരുന്നതായും ആരോഗ്യ വിഭാഗത്തിന്റെ റിപ്പോർട്ട് തേടിയിട്ടുണ്ടെന്നും ഇതനുസരിച്ച് തുടർ നടപടി സ്വീകരിക്കുമെന്നും ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുരേഷ് പി മാത്യു പറഞ്ഞു.
ആൾതാമസമില്ലാതിരുന്ന വീട്ടിൽ കല്ലറ കെട്ടി മൃതദേഹം അടക്കം ചെയ്തതിനെതിരെ പ്രദേശവാസികൾ പരാതിയുമായി രംഗത്തെത്തി. ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡിൽ മാങ്കാവിൽ വില്ല രണ്ടിൽ കഴിഞ്ഞ സെപ്റ്റംബർ ഇരുപത്തിയേഴിന് ഉച്ചയ്ക്ക് ഏകദേശം പന്ത്രണ്ടരയോടെയാണ് ഒരു സ്ത്രീയുടെ മൃതദേഹവുമായി കുറേ ആളുകൾ എത്തിയെന്നും ആൾതാമസം ഇല്ലാതെ കിടന്ന വീടിന്റെ അടുക്കള ഭാഗത്തായി നിർമ്മിച്ച കല്ലറയിൽ മൃതദേഹം അടക്കം ചെയ്യുകയാണുണ്ടായതെന്നും നാട്ടുകാർ പറയുന്നു.
ഇവിടെ ആരും കാണത്തില്ല. ഇവിടെ
വേറെ കാര്യങ്ങൾ വേറെ കാര്യങ്ങൾ
എന്റെ അമ്മയെ കൊന്നവരുടെ അടക്കാണ് ഇത്ര മര്യാദ.
അതുകൊണ്ട് ആരെങ്കിലും ഒരാൾ
പിന്നെ നിങ്ങളെല്ലാം കൂടി ഇത്രയും പേര് കൂടി വന്ന് ഇവിടെ വന്ന് ഈ വഴക്കുണ്ടാക്കാൻ അങ്ങനെ ചേച്ചി സംസാരിക്കണോ? സംസാരിച്ചോ സംസാരിച്ചോ.
വയലന്റല്ല, ന്യായമാണ് പറയുന്നത്.
ആ ചേച്ചി, അത്രയ്ക്ക് ആ പുള്ളി ചെയ്ത് ഞങ്ങൾ അടക്കത്തിന് വന്നപ്പോ തന്നെ പുള്ളി ഉടക്കായിരുന്നു. അതാണ് നിങ്ങൾ മനസ്സിലാക്കുക, മനസ്സിലായി? ആ ചേച്ചി എന്താ മെമ്പറാണോ? ഇവിടുത്തെ മെമ്പറാണോ? മണ്ഡലം പ്രസിഡന്റ്. ആ ഓക്കെ. ആ
ഞാൻ അതാണ് ഇവരുടെ പരാതി അനുസരിച്ചാണ് അന്വേഷിക്കുന്നത്.
ആ ആ ഓക്കെ.
എന്താണെന്നറിയാനാ വന്നത്, അല്ലാതെ നിങ്ങൾ ആരെയും ഒന്നും ചെയ്തിട്ടില്ല.
ഓൾ ഓൾറെഡി ഇവര് പരാതി കൊടുത്തതിന്റെ പേരിൽ നമ്മൾ ഹെൽത്തിൽ പോയി വീഡിയോ സഹിതം സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. വീഡിയോ സഹിതം ഇവരുടെ പരാതി, അവരുടെ സംശയം എന്ന് പറഞ്ഞാൽ ആ ഈ ചേച്ചി ഏതാ?
എനിക്ക്
ആ വീട്ടില്.
മോനെ, ഞങ്ങൾ രാഷ്ട്രീയ പാർട്ടിക്കാർ കുറച്ച് പേരുള്ളൂ, ബാക്കിയെല്ലാം ഈ അയലത്തുകാരാ, ഈ അയലത്തുകാരാ.
ഓക്കെ, എനിക്ക് മനസ്സിലായി, മനസ്സി- മനസ്സിലായി.
ഞങ്ങൾ നോർമലായിട്ടാണ് കാര്യങ്ങൾ സംസാരിച്ചത്.
നാട്ടുകാർ ഇത്ര ഇമോഷണൽ ആവേണ്ട കാര്യം എനിക്കില്ലാത്ത ഇമോഷണൽ എങ്ങനാ?
അതല്ലേ അവരുടെ ആവശ്യമല്ലേ നോക്കുന്നേ.
ആ ചേട്ടാ, അങ്ങനെ ഇവര് പ്രതികരിച്ചു അയലത്തുകാര്. ആ ചേട്ടാ, നോക്കാൻ തന്നെ പ- അതിന് മുന്നേ തന്നെ പരാതി പോയി മുഖ്യമന്ത്രിക്ക്. എന്റെ പേര് ഡാനിയൽ. ആ.
കല്ലറയുടെ സമീപത്തായി അയൽവാസികളുടെ കിണറും പഞ്ചായത്ത് നീരൊഴുക്കുത്തോടും വയലും ഉള്ളതാണെന്നും പറയുന്നു. വിഷയം വാർഡ് മെമ്പറുടെയും പോലീസിന്റെയും ഗ്രാമപഞ്ചായത്തിന്റെയും ശ്രദ്ധയിൽപ്പെടുത്തിയെന്നും എന്നാൽ നടപടിയുണ്ടായില്ലെന്നും പറയുന്നു. അതേസമയം പരാതിയിന്മേൽ നടപടി സ്വീകരിച്ചു വരുന്നതായും ആരോഗ്യ വിഭാഗത്തിന്റെ റിപ്പോർട്ട് തേടിയിട്ടുണ്ടെന്നും ഇതനുസരിച്ച് തുടർ നടപടി സ്വീകരിക്കുമെന്നും ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുരേഷ് പി മാത്യു പറഞ്ഞു.
ഭരണിക്കാവ് പഞ്ചായത്തിൽ നാലാം വാർഡിൽ കഴിഞ്ഞ ദിവസം ഒരു മൃതശരീരം അടക്കം ചെയ്ത ബന്ധപ്പെട്ടുകൊണ്ട് നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് ഒരു പരാതി ലഭിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ സെക്രട്ടറിയെ കഴിഞ്ഞ ദിവസം പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ച് അവിടെ വച്ച് ഇതിനെപ്പറ്റി തിരക്കുകയും മറ്റ് പരാതിക്കാരുമായി ചർച്ച ചെയ്യുകയുമുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഉണ്ടായ തീരുമാനം എന്ന് പറഞ്ഞാൽ, ഹെൽത്ത് ഇൻസ്പെക്ടർ രണ്ട് ദിവസമായി ലീവിലാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തെ കൊണ്ട് ഇത് അന്വേഷിപ്പിച്ചിട്ട് ഇത് പൊതുജനങ്ങൾക്ക് ആരോഗ്യപരമായി എന്തെങ്കിലും ദോഷം ഉണ്ടാകുമോ എന്നുള്ള അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികൾ നമ്മൾ കൈക്കൊള്ളുന്നതാണ്. ഇത്തരത്തിൽ ആണ് പഞ്ചായത്ത് ഇന്നലെ അവിടെ പോലീസ് സ്റ്റേഷനിലുണ്ടായ ധാരണ.
C D net news, Kattanam.